നമസ്കാരം. പ്രളയ ദുരിതാശ്വാസ കാലത്ത് നിർബന്ധപൂർവം സാലറി ചലഞ്ച് നടത്തിയ മുഖ്യമന്ത്രിക്ക് ഇക്കുറി സർവീസ് സംഘടനകളുടെ ഭാഗത്തു നിന്നും അനുകൂലമല്ലാത്ത തീരുമാനമാണ് ഉണ്ടായത്. ഒരു കാരണവശാലും നിർബന്ധിതമായി സാലറിയിൽ നിന്നും പിടിക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു സർവീസ് സംഘടനകളുടെ എല്ലാവരുടെയും ഒരേ തീരുമാനം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ എല്ലാവരും തയ്യാറാണ്. എന്നാൽ സംഘടനാ തലത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് ക്ഷാമബത്തയിൽ നിന്നോ അല്ല എന്നുണ്ടെങ്കിൽ ഫെസ്റ്റിവൽ അലവൻസിൽ നിന്നോ ഈടാക്കുവാനാണ് എല്ലാവരും ഇപ്പോൾ താല്പര്യം കാണിക്കുന്നത്. അഞ്ചു ദിവസത്തെ ശമ്പളം ഒരുമിച്ച് തരാം, പിന്നീട് ഉള്ള ശമ്പളം ഒരു മാസത്തെ ശമ്പളം എന്നുള്ളത് തുടർന്ന് വരുന്ന മാസങ്ങളിൽ രണ്ടോ മൂന്നോ ഘട്ടമായി തരാം എന്ന് തന്നെയാണ് ഓരോ സർവീസ് സംഘടനകളും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് മതിയാവില്ല എന്ന തരത്തിൽ ഒരു കാരണവശാലും മുഖ്യമന്ത്രിക്ക് നിർബന്ധിക്കാൻ സാധിക്കില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരിതാശ്വാസമായി എല്ലാ വിഭാഗം ജീവനക്കാരുടെ കയ്യിൽ നിന്നും ഒരു മാസത്തെ ശമ്പളം നിർബന്ധപൂർവം പിടിച്ചു വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സർക്കാർ ഭാഗത്തു നിന്നും ഇത് നിർബന്ധപൂർവമായ ഒരു ഉത്തരവിലൂടെയല്ല പിരിച്ചത്. ജീവകാരുണ്യത്തെ മുൻനിർത്തിക്കൊണ്ട് എല്ലാവരും ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം എന്നുള്ളത് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാകട്ടെ ഒരു മാസത്തെ ശമ്പളം നിർബന്ധപൂർവം തരണം എന്ന രീതിയിൽ തന്നെ ജീവനക്കാരോട് ഉത്തരവിട്ടുകൊണ്ട് ജീവനക്കാരുടെ ശമ്പളം അവർ പിടിക്കുവാൻ വേണ്ടി തയ്യാറായപ്പോൾ ഇതേ തുടർന്ന് ജീവനക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഒരു കാരണവശാലും ജീവനക്കാരുടെ ശമ്പളം അവരുടെ അനുവാദമില്ലാതെ നിർബന്ധപൂർവം പിടിച്ചെടുക്കുകയാണെങ്കിൽ അത് കൊള്ളയ്ക്ക് സമാനമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തന്നെ ഹൈക്കോടതിയും പറയുകയുണ്ടായി. ഇതേ തുടർന്ന് മുഖ്യമന്ത്രിയും ചുവട് മാറ്റുകയായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിഞ്ഞു കിട്ടിയത് ഏതാണ്ട് അയ്യായിരം കോടി രൂപയുടെ അടുത്താണ്. എന്നാൽ ഇക്കുറി മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സാലറി ചലഞ്ചിലൂടെ ശമ്പളം പിരിക്കാനൊരുങ്ങുമ്പോൾ അഞ്ചു ദിവസത്തെ ശമ്പളമായാലും സർക്കാർ സംഘടനകളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ, സർവീസ് സംഘടനകളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അത് ഏകദേശം അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ വരും. അഞ്ചു ദിവസത്തെ ശമ്പളമാണെങ്കിൽ പോലും സർക്കാരിന് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ കിട്ടും. എന്നാൽ അത് പത്ത് ദിവസത്തെ ശമ്പളമാകുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടിയായി മാറും എന്നുള്ളതാണ് കണക്ക്. എന്നാൽ മിക്കവാറും സർക്കാർ സർവീസ് സംഘടനകൾ ഇതിനോട് അനുകൂലമായ നിലപാടെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും എല്ലാവരും തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയും. ഇതേ തുടർന്ന് തന്നെ മുഖ്യമന്ത്രിയും എടുത്തെടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ഇത് നിർബന്ധപൂർവം പിരിക്കുന്നതല്ല, എന്നാൽ ജീവകാരുണ്യവും കരുതലും കാണിക്കേണ്ട സമയം തന്നെയാണ്. അതുകൊണ്ട് എല്ലാ ജോലിക്കാരും, അതായത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരടക്കം എല്ലാ സർക്കാർ ജോലിക്കാരും ശമ്പളം നൽകണം, അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ ശമ്പളം നൽകണം എന്ന് തന്നെ മുഖ്യമന്ത്രി അടിവരയിട്ട് പറയുമ്പോൾ പഴയതുപോലെ പ്രളയ ദുരിതാശ്വാസ കാലത്ത് നിർബന്ധപൂർവം തരണം എന്ന ഒരു ശൈലി മുഖ്യമന്ത്രിയുടെ ഭാഷയിലില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അഥവാ മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും അത് കൂടുതൽ തിരിച്ചടികൾ ഉണ്ടാക്കും എന്ന് മുഖ്യമന്ത്രിയും മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് സാലറി ചലഞ്ചിന് തയ്യാറാണ് എന്നുള്ള സമ്മതപത്രം തരുന്ന ആളുകളിൽ നിന്ന് മാത്രമാണ് സംഭാവനയായി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സ്വീകരിക്കുന്നത് എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സർവീസ് സംഘടനകൾ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്ന ആളുകളോട് ചേർന്ന് നിൽക്കാൻ കിട്ടുന്ന, അവരോടൊത്ത് അവരുടെ പുനരധിവാസത്തിൽ സഹകരിക്കാൻ കിട്ടുന്ന ഈ അവസരം എല്ലാവരും ഒരുപോലെ തന്നെ വിനിയോഗിക്കും. കാരുണ്യത്തോടു കൂടി തങ്ങളുടെ സഹജീവികളെ ഒപ്പം നിർത്തുവാൻ വേണ്ടി എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി സഹകരിക്കും എന്ന് തന്നെയാണ് ഇടത് സംഘടനകളുടെയും ഇപ്പോൾ പ്രതീക്ഷ. എന്തായാലും ഇടത് സംഘടനകൾ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിക്ക് നൽകുവാനോ അതിലധികം നൽകുവാനോ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.